ಸಮಾಜದಲ್ಲಿ ನಾವು ನಿಮಗೆ ಕಾಣಿಸಲು ಸಾಧ್ಯವಾಗುತ್ತೆ. ನಾವು ಹೀಗೆ
ഏറെ സ്നേഹിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ മുറ്റത്ത് ഏറെ ബഹുമാന്യരായിട്ടുള്ള പണ്ഡിതന്മാരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ നിൽക്കാനും പറയാനും വരാനും എത്താനുമൊക്കെ ഭാഗ്യം തന്ന അള്ളാഹുവിനെ സ്തുതിക്കാൻ സ്നേഹസംഗമം എന്ന് പേരിട്ടുകൊണ്ട് വാഫി കോളേജിന്റെ 13-ാം വാർഷികത്തിൽ അതിന്റെ സന്നദ്ധാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ കൂടുമ്പോൾ അങ്ങനെ ഒരു വേദിക്ക് വേണ്ടി നിങ്ങളൊക്കെ തയ്യാറെടുക്കുമ്പോൾ തീർച്ചയായിട്ടും പുതിയ കാലം നമുക്ക് ആയിരം ലേഖിക്കുന്നുണ്ടാവും. മനുഷ്യന്മാർ മതത്തിന്റെ പേരിൽ തല്ലുകൂടുന്ന ഒരു കാഴ്ച നമ്മൾ പല ഭാഗത്തും കാണും. വസ്ത്രത്തിന്റെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്ന കാഴ്ച കാണും. അപ്പോഴും ഈ ലോകം അങ്ങനെയൊന്നുമല്ല, നമ്മൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് പറഞ്ഞു തരികയാണ്. നമ്മൾ അങ്ങനെയൊക്കെയാണോ? നമ്മൾ അങ്ങനെയൊക്കെയാണ് ജീവിച്ചത്. പരസ്പരം അപ്പങ്ങൾ കൈമാറിയിരുന്ന ഒരു തലമുറ നമുക്ക് മുന്നിൽ ജീവിച്ചിരുന്നു. നല്ല ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിലേക്ക് അതുകൊണ്ട് ഓടിയിരുന്ന അമ്മമാരും ഉമ്മമാരും ജീവിച്ചിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ആ കാലത്തിന്റെ കഥ പറയാൻ, ആ സ്നേഹത്തിന്റെ വർത്തമാനം പറയാൻ ഏറ്റവും നല്ല മണ്ണേതെന്ന് ചോദിക്കുമ്പോ നേരത്തെ പ്രിയ സുഹൃത്ത് ഈ പഞ്ചായത്ത് അംഗം മജീദ് പച്ചമ്പള്ള സ്വാഗതത്തിൽ ഓർമ്മിപ്പിച്ചൊരു കാര്യമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ എഴുതിയിരുന്നു. ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ട ഒരു പോസ്റ്റായിരുന്നു അത്. പ്രിയപ്പെട്ട ZK കയ്യാറിന്റെ നേതൃത്വത്തിൽ, അവിടുത്തെ ഗ്രീൻ സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ ആട്ടിപ്പുറത്താക്കിയ കൃഷ്ണപ്പ പൂജാരിക്ക് വേണ്ടിയിട്ട് വീട് നിർമ്മിച്ചു കൊടുത്തപ്പോ ഒരു ദിവസത്തെ സേവനം നിങ്ങളുടേത് വേണമെന്ന് പറഞ്ഞപ്പോ ഖാലിദ് ബാഖവി ഉസ്താദിന്റെ അടുത്തേക്ക് അവരാവശ്യപ്പെട്ടപ്പോ ഈ കോളേജിലെ മക്കൾ പോയിട്ട് അവിടെ മണ്ണ് കുഴച്ചതിന്റെ കാഴ്ച, അവിടെ ഇഷ്ടിക വെച്ചതിന്റെ കാഴ്ച, അവിടെ കഠിനാധ്വാനം ചെയ്തതിന്റെ കഥ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചപ്പോ മനസ്സിന് കിട്ടിയൊരു തൃപ്തി ഉണ്ടായിരുന്നു. കാരണം പല മനുഷ്യരും അതിനെ അഭിനന്ദിച്ചപ്പോ അത് നിങ്ങൾക്കുള്ള പ്രാർത്ഥനയായിരുന്നു. വാഫി കോളേജിന്റെ മക്കള് മഗ്‌രിബ് നമസ്കരിച്ചത് കൃഷ്ണപ്പ പൂജാരി നൽകിയ വിരിപ്പിലായിരുന്നു, ആ മണ്ണിലായിരുന്നു എന്ന് പറയുമ്പോൾ അതിനായിരം അർത്ഥങ്ങളുണ്ട്. നമ്മളങ്ങനെയാണ്. നമ്മൾ മതം പറയും, നമ്മൾ മതത്തിന്റെ പേരിൽ തല്ലും, നമ്മൾ തല്ലുകൂടും, നമ്മൾ മനുഷ്യന്മാർ പരസ്പരം വെല്ലുവിളിക്കും. പക്ഷെ ഒരു ദുരന്തം വരുമ്പോ, ഒരു ദുരിതം വരുമ്പോ മനുഷ്യന്മാർ പരസ്പരം കൈ കൊടുക്കുന്ന കാഴ്ച കാണും. 2018-ൽ കേരളം ആദ്യമായിട്ട് വലിയൊരു ദുരന്തം കണ്ടപ്പോ, നമ്മൾ ആദ്യമായിട്ട് പ്രളയത്തിന്റെ ഭീതി അറിഞ്ഞപ്പോ ഒരുപാട് നല്ല മനുഷ്യരുടെ കാഴ്ചകൾ നമ്മൾ കണ്ടു. തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നത് കണ്ടപ്പോ അവിടെയും നമ്മൾ നല്ല കാഴ്ചകൾ കണ്ടു. ആലപ്പുഴയിൽ നിന്നൊരു സാധുവായിട്ടുള്ളൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ തട്ടിയ വാക്കായിരുന്നു അത്. വയനാടിന്റെ ദുരന്തത്തിലധികവും മരിച്ചുപോയത് ആ സഹോദരന്റെ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നില്ല. പക്ഷെ എന്നിട്ടും അവൻ ഫേസ്ബുക്കിൽ കുറിച്ചൊരു വാക്കുണ്ടായിരുന്നു, എന്റെ കയ്യിൽ തരാനൊന്നുമില്ല, പക്ഷെ എനിക്ക് 1.5 വയസ്സുള്ളൊരു കുഞ്ഞു മോനുണ്ട്, എന്റെ ഭാര്യ അവന് മുലപ്പാല് കൊടുക്കുന്നുണ്ട്. വയനാട്ടിൽ അമ്മ നഷ്ടപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും, ആ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ ഞാനും എന്റെ ഭാര്യയും അവിടെ താമസിച്ചിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞ മണ്ണിന്റെ പേരാണ് നമ്മുടെ മണ്ണ്, നമ്മുടെ മലയാളത്തിന്റെ ഭാഷ. ആ മാഷ് എറണാകുളത്തിന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ബസ് കയറുകയാണ്. ഞാൻ അവധിക്ക് പോയതായിരുന്നു, അവിടെ വെച്ചായിരുന്നു ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞതെന്ന് പറഞ്ഞിട്ട് ആ മാഷ് കരയുകയാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ ആ മാഷ് ഉള്ളു പൊട്ടി കരയുന്ന കാഴ്ച കണ്ടപ്പോ നമ്മൾ പിന്നെയും പറഞ്ഞു, ഇതാണ് നമ്മുടെ നാട്. ഇവിടെയാണ് ചിലര് വിഷം കലക്കാൻ ശ്രമിക്കുന്നത്, ഇവിടെയാണ് ചിലര് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് വർഗീയതയുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഇവിടെയാണ് വിഷം തുപ്പിയിട്ട് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ചിലർ ശ്രമിക്കുന്നത്. പക്ഷെ മനുഷ്യർ പിന്നെയും പിന്നെയും അതിനെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. 2018 പ്രളയം ഉണ്ടായപ്പോ അതിലേറ്റവും വലിയ സഹായം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ അത് യൂസഫ് അലി ആയിരുന്നില്ല. അത് യൂസഫ് അലിയുടെ മരുമകൻ ശംഷീർ കൊടുത്ത 25 കോടിയായിരുന്നില്ല. അത് മമ്മൂട്ടിയും മോഹൻലാലും കൊടുത്ത ലക്ഷക്കണക്കിന് രൂപയായിരുന്നില്ല. ഏറ്റവും വലിയ ദാനം ഏതെന്ന് ചോദിച്ചാൽ അത് വിഷ്ണു വിനോദി എന്നുള്ള മധ്യപ്രദേശുകാരനായിട്ടുള്ള ഒരു കമ്പിളി വിൽപ്പനക്കാരന്റെ സഹായമായിരുന്നു. ആ മനുഷ്യൻ ഇങ്ങനെ കമ്പിളിയുമായിട്ട് കണ്ണൂരിന്റെ പ്രാന്തപ്രദേശത്തൂടെ ഇങ്ങനെ പോവാണ്. അപ്പോഴാണ് ഒരു സ്കൂളിൽ ഒരുപാട് മനുഷ്യരിങ്ങനെ കൊതുകിന്റെ കടി കൊണ്ടിട്ട് കിടക്കുന്ന കാഴ്ച കണ്ടത്. ഇന്നലെ വരെ AC വെച്ച മുറിയിൽ കിടന്നുറങ്ങിയ ആളായിരുന്നു, ഇന്നലെ വരെ എല്ലാ സുഖവും അനുഭവിച്ച ആളായിരുന്നു. ചിക്കൻ ജ്യൂസും ചിക്കൻ തന്തൂരിയും വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് ഓൺലൈനിലൂടെ വീട്ടിലേക്ക് എത്തി അത് കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയ മനുഷ്യരായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ തീരുമാനത്തിൽ ഒറ്റ നിമിഷം കൊണ്ട് അവര് ദുരിതാശ്വാസ ക്യാമ്പിലേക്കും അഭയാർത്ഥി ക്യാമ്പിലേക്കും മാറിപ്പോയി. ആ വരാന്തയിലൂടെയാണ് വിഷ്ണു വിനോദ് നടന്നു പോകുന്നത്. അത് കണ്ടപ്പോ ആ ചെറുപ്പക്കാരന്റെ കണ്ണ് നിറയുന്നു. ആ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു എന്നറിയോ? അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന 50 കമ്പിളി പുതപ്പും ആ സ്കൂളിലേക്ക് ദാനമായിട്ട് നൽകി.